ഹായ് ഹായ് ട്രേഡേഴ്സ്. അപ്പോൾ ഇന്ന് നമുക്ക് ഗോൾഡിൻ്റെ ലെവൽസുകൾ നോക്കാം. ഗോൾഡിൻ്റെ ഇന്നത്തെ ട്രേഡിംഗ് സ്ട്രാറ്റജി നോക്കാം. ബുധനാഴ്ച ഒമ്പത് എഴുപത്തഞ്ച്. അപ്പോൾ ഇന്നലെ ഗോൾഡ് മാക്സിമം താഴോട്ട് വന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് വരെ വന്ന് വീണ്ടും റീട്രേസ്മെൻറ്റ് എത്തി. ഇപ്പോൾ അത് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിൽക്കുകയാണ്. വീണ്ടും ബിയറിഷാണ് കാണിക്കുന്നത്. ടെക്നിക്കൽ അനാലിസിസ്, അതായത് മൂവിങ് ആവറേജും ആർ എസ് കാണിക്കുന്നത് ബിയറിഷ് തന്നെയാണ്. ഇന്ന് ഡോളറിൽ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അത് ഇത്രയും കൂടി, അതായത് പിന്നെ ഡോളർ ശക്തി പ്രാപിക്കുന്നത് കാണുന്നുണ്ട്. തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് അറുപത്തി മൂന്നിൽ നിൽക്കുന്നു ഡോളർ ഡോളറിൻ്റെ ഇൻഡെക്സ്. അത് പതിമൂന്ന് ശതമാനം ലാഭത്തിലാണ് ഇന്ന് കാണുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ലെവൽസ്, പ്രധാന ലെവൽസ് നോക്കാം. സ്കാൽപ്പേഴ്സിന് സ്കാൽപ്പേഴ്സിൻ്റെ പ്രധാന ലെവലുകൾ റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി പതിനാറ്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇത്രയാണ് മേലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്നുള്ള സ്കാൽപ്പേഴ്സിനുള്ള ഇമ്മീഡിയറ്റ് ലെവൽസ്. അത് കഴിഞ്ഞ് സപ്പോർട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇത്രയാണ്. ഇനി ഡേ ട്രേഡേഴ്സിനുള്ള പ്രധാന ലെവൽസ് നോക്കാം. ഇന്നത്തെ റെസിസ്റ്റൻസ് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ്, പിന്നെ അവിടുന്ന് തേർഡ് വൺ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. അതേപോലെ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിലേക്ക് ഇറങ്ങും. പിന്നെ അത് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് വരെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്നത്തെ പറയുന്നത്. പക്ഷേ താരിഫിൻ്റെയും ഇതിൻ്റെയൊക്കെ ന്യൂസ് നമ്മൾ കാണണം. ന്യൂസ് നോക്കുകയാണെങ്കിൽ സൗത്ത് കൊറിയക്കും അതുപോലെ തന്നെ ജപ്പാനും വീണ്ടും താരിഫ് കൂട്ടാൻ കൂട്ടുമെന്നാണ് പിന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മറ്റേ കോളിൻ പവൽ പവൽ കോളിൻ പവൽ രാജിവെക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മാർക്കറ്റ് ഒരു ചാഞ്ചാട്ടവും വോളറ്റിലിറ്റി ഉണ്ടാവും. അത് ഗോൾഡിന് ഗുണമായിട്ട് വരിക, ഗോൾഡ് മേലോട്ട് മേലോട്ട് പോകാനാണ് സാധ്യത. പിന്നെ അത് കഴിഞ്ഞ് ഇന്നിപ്പം പത്ത് മണിക്ക് ഇതിൻ്റെ രാത്രി പത്ത് മണിക്ക് മിനിറ്റ്സ് ഉണ്ട്. അതായത് ഇന്നത്തെ പുതിയ, സോറി, ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയിൽ മെയിനായിട്ട് വരുന്നത് യു എ ഇ സമയം പത്ത് മണിക്ക് F O M C minutes of meeting. അപ്പോൾ അതിൽ താരിഫിൻ്റെയും പിന്നെ റേറ്റ് കട്ടിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ വരും. അപ്പോൾ അതനുസരിച്ച് ഗോൾഡിൻ്റെ അപ്പോൾ അതനുസരിച്ച് ഗോൾഡിൻ്റെ പ്രൈസിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ക്രൂഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന് മെയിനായിട്ടുള്ളത് സിക്സ് തേർട്ടി പി എമ്മിന് യു എ ഇ സമയം ക്രൂഡ് ഓയിൽ ഇൻവെൻട്രീസ് ഉണ്ട്. ഇൻവെൻട്രീസിൽ പോസിറ്റീവ് ആവുകയാണെങ്കിൽ വീണ്ടും ക്രൂഡ് മേലോട്ട് പോകും. നെഗറ്റീവ് ആവുകയാണെങ്കിൽ താഴോട്ട് പോകും. മിക്കവാറും അത് പോസിറ്റീവ് ആവാനാണ് സാധ്യത എന്നാണ് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത്. അപ്പം ഇന്നത്തെ ഇന്നത്തെ ഗോൾഡുമായി ബന്ധപ്പെട്ട ന്യൂസുകളും അതുപോലെ അപ്ഡേറ്റ്സും സ്ട്രാറ്റജിയും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും നമുക്ക് കാണാം. Okay, bye.